ഇതെന്താ ആളെ പേടിപ്പിക്കുക?
നീ അങ്ങനെ പെട്ടെന്ന് പേടിക്കുന്നതിനൊന്നും അല്ലല്ലോ.
കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
എടി പെണ്ണേ, നിനക്ക് ഞാൻ പണ്ടേ വാക്ക് തന്നതാ, എന്റെ ജീവിതത്തിൽ ഒറ്റ പെണ്ണേ ഉള്ളൂ, അത് നീയാണെന്ന്.
എന്തെങ്കിലും സംഭവിച്ചാ ശ്രീയേട്ടൻ എന്നെ കൈവിടുവോന്നാ എനിക്ക് പേടി. ഞാൻ വേറൊരു വേലക്കാരി മാത്രമാണല്ലോ.
എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് പോയി രജിസ്റ്റർ മാരേജ് ചെയ്യാം.
ഏട്ടന്റെ അച്ഛൻ
അയാളോട് പോവാൻ പറ, എനിക്കാരെയും പേടിയില്ല. ഒച്ചയനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, എവിടെ പോയി ആ ഭൂലോകരംഭ?
എന്തോ പർച്ചേസ് ചെയ്യാനുണ്ടെന്നും പറഞ്ഞു പോയതാ. വരാൻ താമസിക്കുമെന്നും പറഞ്ഞു. കൂടെ ആ രാമനാഥനും ഉണ്ട്.
ഞാൻ അന്നേരം മുതൽ ചോദിക്കുന്നതാ, എന്തിനായിരുന്നു ഇത്രയും കാശൊക്കെ ചെലവാക്കി എനിക്ക് ഡ്രസ്സൊക്കെ?
എനിക്ക് മക്കളില്ലല്ലോ. നിന്നെ ഒരു മോനെ പോലെ ഞാൻ കാണുന്നത്. ഏതൊരമ്മയ്ക്കും സ്വന്തം മക്കള് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സന്തോഷമായി നടക്കുന്നത് കാണാനേ ആഗ്രഹം. അതുകൊണ്ടാ. ആ പിന്നെ ദീപാവലിയല്ലേ വരുന്നത്?
അതിന് ഈ ഡ്രസ്സൊക്കെ വേണോ? അല്ലെങ്കിൽ ഇങ്ങനെ ഹാപ്പി അല്ലേ?
ആ, ഇവിടെ ദീപാവലിക്ക് എല്ലാവരും പുതിയ ഡ്രസ്സ് ഇടും.
എത്ര ദൂരം നടക്കാനാ പ്ലാൻ? നമുക്കൊരു ഓട്ടോയിൽ പോവാം.
ശരി വാ. എന്താ വലിയൊരു ആലോചന? അത് ശരി, അടുക്കള വന്ന് കെട്ടിപ്പിടിച്ചപ്പോ ഞാൻ വിചാരിച്ചു. ഓ, എന്നാ ഞാൻ പോവാ, എനിക്ക് അടുക്കള പണിയുണ്ട്.
ജാനു,
എനിക്കറിയത്തില്ലേ,
പാട്ടും പെർഫോമൻസും ഒക്കെ നന്നായിരുന്നു. ആരുടെ കെയർ ഓഫിലാ ടിവിയിലൊക്കെ കയറിയത്?
നമ്മുടെ ആ പാൽബൂത്തിനടുത്തുള്ള ആംഗ്ലേന്റെ ഫാമിലി ഇല്ലേ? ഗൾഫിലുള്ള ഫെർണാണ്ടസിനെ അറിയില്ലേ?
അറിയാം.
ആ, അയാളുടെ മോളെ സ്റ്റെല്ല.
ആ ആ വായാടിപ്പെണ്ണ്.
അവൾ ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട് ടിവിയില്.
ഓ
ഒരു ദിവസം പെട്ടെന്ന് നിന്ന് ചോദിച്ചു, ഒരു ചാൻസ് ഉണ്ട് നോക്കുന്നോന്ന്. ആദ്യം എനിക്ക് മടിയായിരുന്നു, പിന്നെ ആന്റി എനിക്ക് ധൈര്യം തന്നു.
എടോ ഇങ്ങ് വന്നേ.
വല്ല ലൈനോ മറ്റോ ആണോ?
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഇങ്ങനെ പാട്ടും കൂത്തുമായിട്ട് നടന്നാ പോരാ. ഒരു വർഷം കൊണ്ട് കോഴ്സ് പൂർത്തിയാക്കി വല്ല ജോലിക്കും കയറണം.
ശരി അങ്കിൾ.
ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഒരാളോടൊരു പ്രേമം. ഇത്ര അടുത്ത സ്ഥിതിക്ക് തന്നോട് തുറന്നു പറയാലോ. ഇയാളെന്ത് ഇത്ര പെട്ടെന്ന് മൂടോട്ടായേ? ശരി, എന്നാ ഞാൻ പറയുന്നില്ല. ഇയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ആ ലവിനോട് ഗുഡ് ബൈ പറയാൻ പോവാ.
നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും സംസാരിക്കാം.
വേറൊന്നും സംസാരിക്കാനില്ല, ഞാൻ പോവാ. എന്നാലും എന്റെ മനസ്സിൽ കയറിയ ആ കക്ഷി ആരാന്ന് തനിക്കൊന്നും അറിയണ്ടേ? ഒരു പാലക്കാട്ടുകാരൻ ബുദ്ധൂസ്, പേര് രാമനാഥൻ. ബൈ. ഒരു പാലക്കാട്ടുകാരൻ ബുദ്ധൂസ്, പേര് രാമനാഥൻ.